എൻ്റെ പേര് IB Jason. ഞാൻ അയർലൻഡിലെ വാട്ടർഫോർഡ് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 ഏപ്രിൽ 4-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ കുഞ്ഞിന് സംസാരത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മാതാവ് തന്നിട്ടുള്ള കുറച്ച് അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് രണ്ടാഴ്ച മുമ്പാണ് ഞാൻ നാട്ടിൽ വന്നത്. അപ്പോൾ ഒരു നല്ലൊരു ധ്യാനം കൂടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അതിന് തൊട്ട് മുമ്പാണ് ഒരു 2022 നവംബറിലൊക്കെയാണ് എൻ്റെ ഫോണിൽ യാദൃശ്ചികമായിട്ട് യൂട്യൂബിൽ ഞാനൊരു സാക്ഷ്യം കണ്ടു കൃപാസനത്തിലെ. പക്ഷേ ഞാൻ നേഴ്സായിട്ടാണ് അയർലൻഡ് വർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ 17 വർഷമായിട്ട്. അപ്പം ഇവിടെ സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യം ഞാൻ കണ്ടത് ഇവിടുത്തെ ഉടമ്പടി പത്രം കത്തിച്ച് കഴിച്ചു എന്നുള്ളതാണ്. എൻ്റെ നേഴ്സിൻ്റെ സയൻറ്റിഫിക് റീസൺ വെച്ചിട്ട് എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ നമ്മുടെ ധന്യമേരി വർഗീസിൻ്റെ സാക്ഷ്യം എഗൈൻ എൻ്റെ ഫോണിൽ ഞാൻ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഫേക്കാണ്, ഇത് റിയൽ അല്ല. അങ്ങനെ എന്നെ പിശാച് എന്നെ മാതാവിൽ നിന്ന് അകറ്റിക്കൊണ്ടിരുന്നു. അതിനുശേഷം എൻ്റെ ചേച്ചിയുമായിട്ടൊരു ദിവസം സംസാരിച്ചപ്പോൾ എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു ആൻറ്റി, എൻ്റെ അമ്മയുടെ അനിയത്തി ഇങ്ങനെ ആലപ്പുഴയിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു പള്ളിയുണ്ട്, അപ്പം അവിടെ പോകുന്നുണ്ട്, അവിടെ ഭയങ്കര അത്ഭുതങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അയർലൻഡിൽ നോക്കിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ആലപ്പുഴയിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എഗൈൻ എന്നെ പിശാച് മാറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ മാർച്ച് അവസാനം നാട്ടിൽ വന്ന് കൃപാഭിഷേക ധ്യാനം കൂടി നന്നായിട്ടൊന്ന് കുമ്പസാരിക്കാൻ പറ്റി. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ആൻറ്റീനെ കാണാൻ പോയി. ആൻറ്റിയും ആൻറ്റിയുടെ ഹസ്ബൻഡും എന്നെ നിർബന്ധിച്ചു ആലപ്പുഴയിൽ വരാൻ വേണ്ടി. ഞാൻ വീട്ടിൽ പോയി ആലോചിച്ചു. ഞാൻ വിചാരിച്ചു എനിക്ക് നിയോഗം ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ പറ്റത്തില്ലായിരിക്കും അയർലൻഡിൽ. അപ്പം ഞാൻ വേണ്ടെന്ന് വെച്ചു. പിന്നെ ഞാൻ തിരിച്ചു പോകുന്നത് ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം തിങ്കളാഴ്ചയാണ്. അപ്പം ആ തിങ്കളാഴ്ച, ഈസ്റ്ററിൻ്റെ തലേ തിങ്കളാഴ്ച, പെസഹ തിങ്കളാഴ്ച ഞാൻ ആൻറ്റീനെ വീണ്ടും യാദൃശ്ചികമായിട്ട് കാണാനിടയായി. അപ്പം ആൻറ്റി എന്നോട് പറഞ്ഞു, നീ ഉറപ്പായിട്ടും പോകണം, പോയിട്ടേ പോകാമുള്ളൂ. അങ്ങനെ ഞാൻ പിറ്റേ അന്ന് പക്ഷേ ഞാൻ പറഞ്ഞു, ആൻറ്റി എനിക്ക് പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോകണം 2 ദിവസത്തേക്ക്, ഞാൻ തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ട്. അപ്പം ആൻറ്റി നിർബന്ധിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം ഹസ്ബൻഡ് വീട്ടിലാണ്. പക്ഷേ മാതാവ് മാനസികമായിട്ട് ആത്മീയമായിട്ട് ഒരുങ്ങിയത് കൊണ്ടാവാം മാതാവ് എന്നെ വിടാൻ തയ്യാറല്ലായിരുന്നു അയർലൻഡിലേക്ക് ഇവിടെ വരാതെ. അങ്ങനെ ഒരു ദിവസം പെസഹ ബുധനാഴ്ച രാവിലെ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ വന്നോളാം, നിന്നെ കളക്ട് ചെയ്തോളാം, ഇവിടെ കൊണ്ടുവരാം. അങ്ങനെ പെസഹ ബുധനാഴ്ച ഞാൻ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു.
അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പെസഹ ബുധനാഴ്ച അന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ ഇവിടെ ഇല്ല, ഉടമ്പടിയില്ല. പിന്നെ ഞാൻ ഈസ്റ്ററിന് തിങ്കളാഴ്ച ഞാൻ രാവിലത്തെ 10 മണിക്കത്തെ ഫ്ലൈറ്റിന് തിരിച്ചു പോവുകയാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൊച്ചും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയെ പറ്റി യാതൊരു ധാരണയും എനിക്കില്ലായിരുന്നു. ഞാൻ ക്ലാസ് കൂടി ഇവിടെ വന്നു. അപ്പം ഞാനിവിടെ വരുമ്പം എനിക്ക് രണ്ട് മുട്ടിനും വേദനയുണ്ട്. അപ്പോൾ ഈ രണ്ട് മുട്ടിനും വേദന ഒരു 6 മാസമായിട്ടുണ്ട്. ഞാനവിടെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ടെൻഡനൈറ്റിസ് ആണ്, പ്രൊലോങ് സ്റ്റാൻഡിങ് കൊണ്ടാണ്. 2 ആഴ്ച അടുപ്പിച്ച് നീ പെയിൻ കില്ലർ കഴിക്ക്, പെയിൻ കില്ലർ കഴിച്ച് കഴിയുമ്പോൾ നിൻ്റെ വേദന പോകും. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കഴിക്കില്ല, ഞാനൊരു പാരസെറ്റമോളും പോലും കഴിക്കാത്ത ആളാണ്, ഞാൻ കഴിക്കില്ല. ഞാൻ ആ വേദനയായിട്ട് നടന്നു. ഇവിടെ വന്നു. അവിടെ കൗണ്ടറിൽ ഞാൻ ടോക്കൺ എടുത്തു. എന്നോട് പറഞ്ഞു 2-ാം നിലയിലാന്ന്. ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെ കയറും. അങ്ങനെ ഞാൻ വിഷമിച്ചു. എനിവേ കയറാമെന്ന് വെച്ചു. നോക്കിയപ്പോൾ ലിഫ്റ്റൊന്നുമില്ല. ഞാൻ കയറാൻ തയ്യാറായി. ഞാൻ ഓരോ സ്റ്റെപ്പ് വെച്ചു. മാതാവ് എന്നെ കൊണ്ടുപോയി. ഒരു വേദനയും കൂടാതെ ഞാൻ 2-ാമത്തെ ഫ്ലോറിൽ പോയി ധ്യാനം കൂടി. തിരിച്ചിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് നമ്മുടെ നിയോഗങ്ങൾ ആദ്യത്തെ ഉടമ്പടിക്ക് സമർപ്പിക്കുമല്ലോ. അവിടെ വെച്ച് അവരെന്നോട് പറഞ്ഞു, ഇവിടെ പറയുമല്ലോ ആർക്കെങ്കിലും നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുട്ടിന് വേദനയുണ്ടെങ്കിൽ നിങ്ങൾ നിന്നോളൂ എന്ന്. ഞാൻ മാത്രം അന്ന് വന്നവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഞാനായിരുന്നു. ഞാൻ നിന്നാണ് ഇവിടെ മാതാവിൻ്റെ ഉടമ്പടി പൂർത്തിയാക്കിയത്. പക്ഷെ തിരിച്ച് വീട്ടിൽ പോയപ്പോഴോ ഫ്ലൈറ്റേ കയറിയപ്പോഴോ സ്റ്റെപ്പ് കയറുന്നതിനോ പിന്നെ എനിക്ക് ആ മുട്ടുവേദന ഉണ്ടായിട്ടേ ഇല്ല. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനിവിടെ ആദ്യത്തെ ഉടമ്പടി എടുക്കാൻ വന്നു. മുകളിൽ പോയി നിയോഗങ്ങളൊക്കെ അവരെഴുതാൻ പറഞ്ഞു. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. 6 നിയോഗങ്ങളും കൃത്യമായിട്ട് എഴുതി. അപ്പോഴാണ് എൻ്റെ മനസ്സിലിരുന്ന് എന്നെ പേന ആരോ താഴെ വയ്ക്കാൻ സമ്മതിക്കുന്നില്ല, നീ നിൻ്റെ ജോലിയുടെ കാര്യം എഴുത്. അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ ജോലിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ പ്രശ്നം? അപ്പം ഞാനിവിടെ നാട്ടിൽ ലീവിന് വരുന്നതിന് മുമ്പ് ഞാനൊരു ടെമ്പററി ആയിട്ട് ഒരു മാനേജർ പൊസിഷനിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എന്നെ അത് എഴുതാതെ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ ഈ രണ്ടാമത്തെ മുട്ടുവേദനയുടെ ഇടയ്ക്ക് മാതാവേ എൻ്റെ ജോലിയുടെ കാര്യവും ശരിയാക്കി തരണേന്ന് എഴുതി. ഞാൻ തിരിച്ചു ചെന്നു. 8-ാം തീയതി തിരിച്ചു ചെന്നു. 9-ാം തീയതി റെസ്റ്റ് എടുത്ത് 10-ാം തീയതി ഡ്യൂട്ടി കയറിയപ്പം എൻ്റെ സീനിയർ മാനേജ്മെൻറ്റ് എന്നോട് പറയുന്നു, കൺഗ്രാജുലേഷൻ, നിൻ്റെ പോസ്റ്റ് പെർമനൻ്റ് ആയിരിക്കുന്നു. അത് മാതാവ് എനിക്ക് ഇങ്ങോട്ട് സാധിച്ചു തന്നായിരുന്നു. ഇതിനു മുമ്പും വർഷങ്ങളായിട്ട് എന്നെക്കാളും എക്സ്പീരിയൻസ് കുറഞ്ഞവരും ഇൻ്റർവ്യൂവിൽ പുറകിലായിരുന്നവരും എല്ലാവരും കയറിപ്പോയിട്ടുണ്ട്. ഞാൻ മാത്രമാണ് പുറകിൽ നിന്ന് നിന്നിരുന്നത്. പക്ഷേ മാതാവിനെ എന്നെ അവിടെ എത്തിക്കണമായിരുന്നു. മാതാവ് എന്നെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ആ ജോലി തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇങ്ങനെ അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനിവിടുന്ന് ആദ്യത്തെ ഉടമ്പടി എടുത്ത് പോയി അയർലൻഡിൽ ചെന്നു. ഓഗസ്റ്റിൽ അച്ഛൻ ലിമറിക്കിൽ ധ്യാനത്തിന് വന്നു. ഞാൻ അവിടെ പോയി ധ്യാനം കൂടി അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിച്ചു. അതിനുശേഷം 2023 ഒക്ടോബർ മുതൽ എനിക്ക് ആസ്മയുടെ ഹിസ്റ്ററി ഉണ്ട്. പക്ഷേ അത് ഇൻഹേലർ കൊണ്ട് സ്റ്റേബിളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലാണ്. ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരാളോട് ഒരു 2 മിനിറ്റ് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണാതെ ഞാൻ തിരിഞ്ഞു നിന്ന് ഇൻഹേലർ എടുക്കും, അതായത് പഫ് എടുക്കും. ഇവിടുത്തെ രീതി പറഞ്ഞാൽ പഫ് എടുക്കും അവർ കാണാതെ. എന്നാലേ എനിക്ക് അടുത്ത വാക്ക് സെൻറ്റൻസ് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടി. ഞാൻ നേഴ്സായതുകൊണ്ടും എനിക്ക് ഡോക്ടറെ കാണാൻ ഇഷ്ടമില്ലാതിരുന്നതുകൊണ്ടും ഞാനിത് വെച്ച് നീട്ടി വെച്ച് നീട്ടി എൻ്റേതായ രീതിയിൽ ഞാനത് വേഴ്സാക്കി. അപ്പം രാത്രിയിൽ കിടന്നുറങ്ങുമ്പം നേഴ്സുമാർക്ക് പറഞ്ഞറിയാം എനിക്ക് സ്ട്രൈഡർ വരും, അതായത് നമ്മുടെ എയർവേ ബ്ലോക്കായിട്ട് ശ്വാസം കടന്നുകൊണ്ട് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പില്ലോ വെച്ച് എണീറ്റിരുന്നിട്ട് ഞാൻ കിടന്നുറങ്ങും. എന്നിട്ട് ഞാൻ രാവിലെ ഏറ്റ് ഡ്യൂട്ടിക്ക് പോകും. ഡ്യൂട്ടിക്ക് കാറ് പാർക്ക് ചെയ്യുന്നിടത്തുനിന്ന് ഒരു 5 മിനിറ്റ് നടന്നു പോകണം വാർഡിലേക്ക്. അപ്പോൾ ആ സമയത്ത് ഞാനൊരു 2 പ്രാവശ്യം ഇൻഹേലർ എടുക്കും. ഇങ്ങനെ ഇത് വേഴ്സായി വേഴ്സായിക്കൊണ്ടിരുന്നു. അവസാനം ഹസ്ബൻഡ് എന്നെ വഴക്ക് പറഞ്ഞു. അങ്ങനെ 10 മാസങ്ങൾക്ക് ശേഷം ഞാനൊരു ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ഫാമിലി ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടറിന് എൻ്റെ ആസ്മയുടെ ഹിസ്റ്ററി അറിയാവുന്നതുകൊണ്ട് എപ്പം ഞാൻ തന്നാലും അതിൻ്റെ തലേ വർഷവും എന്നെ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയപ്പോൾ എക്സ്റേ എടുപ്പിച്ചു. എക്സ്റേ ക്ലിയർ ആയിരുന്നു. അപ്പം ഈ വർഷം എന്നോട് പറഞ്ഞു, ഓക്കെ സ്റ്റീറോയിഡ് 2 ആഴ്ചത്തേക്ക് തന്നു, നീ ചെസ്റ്റ് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാ പ്രാവശ്യത്തെയും പോലെ ഇത് നോർമൽ ചെസ്റ്റ് എക്സ്റേ. ഞാൻ പാട്ടും പാടിപ്പോയി. അവിടെ പോയിരുന്ന് പാട്ടൊക്കെ കേട്ട് യൂട്യൂബിൽ ഇതെല്ലാം കണ്ട് ഞാൻ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാനൊരു മീറ്റിങ്ങിലിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ GPയുടെ അർജൻറ്റ് കോൾ വരുന്നു. IB അവിടെ അയർലൻഡിൽ ഈ UK അയർലൻഡൊക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം, പുറത്തുനിന്ന് ഒരു ഡോക്ടർ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റേ എടുക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു 2 വീക്സ് കിട്ടും. ഒരു CT കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മളൊരു 1 ഇയർ വെയിറ്റ് ചെയ്യണം പുറത്തുനിന്ന് ഡോക്ടർ നമ്മുടെ ഫാമിലി ഡോക്ടർ റിക്വസ്റ്റ് ചെയ്താൽ. എൻ്റെ കേസിൽ ഈ എക്സ്റേ, അവിടുത്തെ എക്സ്റേ എല്ലാ റിസൾട്ടും ടെക്നീഷ്യൻസ് എക്സ്റേ എടുത്തതിന് ശേഷം അവിടുത്തെ റേഡിയോളജി കൺസൾട്ടൻറ്റ് ഇത് കണ്ട് ഇതിൻ്റെ റിപ്പോർട്ട് പ്രിൻ്റ് ചെയ്ത് സൈൻ ചെയ്യുന്നതിന് ശേഷമാണ് അപ്രൂവ് ആകത്തുള്ളൂ. അങ്ങനെ അവർ കണ്ടു, അപ്രൂവ് ചെയ്തു. അവരെൻ്റെ GPനെ വിളിച്ചു പറഞ്ഞു, അവൾക്ക് ഞങ്ങൾ എഴുതിയേക്കുന്നത് I am directly arranging a CT thorax for clarification ആണ് എഴുതിയത്. അതായത് റേഡിയോളജി കൺസൾട്ടൻറ്റ് തന്നെ എനിക്ക് വേണ്ടി നേരിട്ട് പിറ്റേ അർജൻറ്റായിട്ട് CT thorax ഇത് ചെയ്തു. അപ്പോൾ ഇതന്നെ എൻ്റെ ഡോക്ടർ വിളിച്ചു പറഞ്ഞു. എനിക്ക് പേടി വന്നു. പക്ഷേ ഞാൻ എന്താ പറയുന്നത്, ഞാനിത് ആരോടും പറഞ്ഞില്ല. ഞാൻ ആരുടെ മുമ്പിൽ ഞാൻ കരഞ്ഞില്ല, ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അമ്മേ നീ മാത്രമേ ഉള്ളൂ എനിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പേടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ എൻ്റെ ഹസ്ബൻഡിനോട് പറയും. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഓൾറെഡി ബൈ പോസ്റ്റിൽ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഹസ്ബൻഡ് ചോദിച്ചു, എല്ലാം പോയല്ലേ, തീർന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അത് കുഴപ്പമില്ല, അത് ചുമ്മാ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് എന്ന് നിസ്സാരമാക്കി വിട്ടു. പക്ഷേ ഞാൻ എൻ്റെ പ്രാർത്ഥന ഭയങ്കരമായിട്ട് ഞാൻ കൂട്ടി. മാതാവിനോട് പറഞ്ഞു, മാതാവ് നീ എൻ്റെ കൂടെ വന്നാൽ മാത്രമേ ഇത് കാര്യങ്ങൾ നടക്കത്തുള്ളൂ. എനിക്ക് എൻ്റെ ചെസ്റ്റ് എക്സ്റേയിൽ ഉണ്ടായിരുന്ന ചെസ്റ്റ് എക്സ്റേയിൽ അവരെഴുതിയത് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം.
അവരെഴുതിയിരുന്നത് nodular opacity overlying the posterior left fifth rib likely represents composite shadow of vascular structures എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇടത് സൈഡിലുള്ള അഞ്ചാമത്തെ വാരിയെല്ലിന് മുകളിലായിട്ട് നോഡ്യൂൾസ് ഉണ്ട്, അതായത് ചെറിയ ചെറിയ മുഴകളുണ്ട്. അതുപോലെ നമ്മുടെ ഈ പൾമോണറി ആർട്ടറി ഇങ്ങനെയുള്ള ഈ വെയിൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇതെന്തോ മുഴകൾ കാരണം ഇതിങ്ങനെ ചുരുങ്ങുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവരെന്നെ അർജൻറ്റ്, പക്ഷേ അവർ ക്ലിയർലി പറയുന്നുണ്ട്, but that wasn't evident in 2022. 2022 chest x-ray ഇരുന്നപ്പം ഇതിലൊന്നും ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവരെന്നെ അർജൻറ്റായിട്ട് CT thorax വിളിച്ചു. ഞാൻ CT തൊറാക്സിന് പോയി ഞാൻ ഡ്രൈവ് ചെയ്ത് പോയി. ഞാൻ പോയപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ, ഞാൻ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചങ്കിൽ, എൻ്റെ ചെസ്റ്റിൽ ഞാൻ ഉടമ്പടി തൈലം പിടിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ പ്രാർത്ഥന ഞാൻ എനിക്ക് പറ്റുന്നപ്പോഴൊക്കെ എപ്പോൾ ബ്രേക്ക് കിട്ടിയാലും ഞാൻ മാതാവിനോട് പറയും. ഞാൻ വേറെ ആരോടും പറഞ്ഞില്ല. അതിനുശേഷം ഞാൻ എൻ്റെ തൊണ്ടയിലും ചെസ്റ്റിലും എല്ലാം തൈലം പൂശി പ്രാർത്ഥിക്കും. ഞാൻ എൻ്റെ ഉടമ്പടി ഓൺലൈനായിട്ട് റിന്യൂ ചെയ്തു. ഈ റിക്വസ്റ്റ് ഞാൻ ഇട്ടു, light a candle prayer request ഇട്ടു. അതിനുശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, മാതാവ് എൻ്റെ കൂടെ CT റൂമിൽ വരണം. എനിക്ക് വേറെ ആരോടും പറയാനോ എൻ്റെ കൂടെ ആരെ കൊണ്ടുപോകാനോ എനിക്ക് താല്പര്യമില്ല. അപ്പം മക്കൾ സ്കൂളിൽ പോയേക്കുവാണ്, ഹസ്ബൻഡ് നൈറ്റ് കഴിഞ്ഞ് ഉറങ്ങുന്നു, ഈ CT കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി മക്കളെ പോയി കളക്ട് ചെയ്യാൻ. സാധാരണ CT thorax ചെയ്യുമ്പോൾ അവർ IV ക്യാനിലിട്ട് കോൺട്രാസ്റ്റ് തരും. കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ ഡൈ തരും. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഡൈ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മക്കളെ കളക്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് മാതാവ് അതെങ്ങനെയെങ്കിലും മാറ്റിത്തരണം. അവിടെ ചെന്ന് ഞാൻ ഒന്നാമതായിട്ട് ആദ്യത്തെ ആഫ്റ്റർനൂൺ സെക്ഷനിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ടോക്കൺ കിട്ടി. അവരെന്നെ ക്യാനിലിടാൻ കൊണ്ടുപോയി. ക്യാനിലിടാൻ തുടങ്ങുന്നതിന് മരിയ എന്ന് പറയുന്ന ഒരു നേഴ്സായിരുന്നു. നേഴ്സ് ആദ്യം എന്നോട് പറഞ്ഞു, ഞാൻ ക്യാനിലിടാൻ പോകുമെന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഓക്കെ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഞാനൊന്ന് ഡോക്ടറോടൊന്നും കൂടെ ചോദിക്കട്ടെ. എന്നിട്ട് പോയിട്ട് പറഞ്ഞു, ഇല്ല ക്യാനുലയുടെ ആവശ്യമില്ല, നിനക്ക് ഡൈയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രാർത്ഥന മാതാവ് മാറ്റി തന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് മാതാവിൻ്റെ നമ്പറായ 6-ാം നമ്പറിലാണ് അന്ന് ആഫ്റ്റർനൂണിൽ എന്നെ CT ചെയ്തത്. CT ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി തൈലം എൻ്റെ കയ്യിൽ കൊണ്ടുപോയി. ഞാൻ CTയിൽ അവർ കാണാതെ ഞാൻ CTയിൽ ജാക്കറ്റ് ഊരി ടേബിളിൽ കിടക്കുന്നതിന് മുമ്പ് ആ CTയുടെ ടേബിളിൽ ഞാൻ കുരിശ് വരച്ച് ഉടമ്പടി തൈലം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി. അതുപോലെ ഉടമ്പടി കാശുരൂപം ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ കൈ പിടിച്ചോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല അതിൽ കൊളുത്തുണ്ട്, പറ്റത്തില്ല. ഞാൻ മാതാവിൻ്റെ കൊളുത്ത് ഉടമ്പടി കാശുരൂപത്തിന് കൊളുത്തൂറ്റി മാറ്റി അവർ കാണാതെ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഞാൻ മുറുകെ പിടിച്ചു. മുറുകെ പിടിച്ചതിന് ശേഷം ഞാൻ കയറി കിടന്നു. CT അവർ നിങ്ങൾക്കറിയാലോ, ചില നിങ്ങൾ ആരെങ്കിലുമൊക്കെ CT എടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ CT എടുത്തു. ഞാൻ കഴിഞ്ഞു, ഞാൻ വീട്ടിൽ വന്നു. ഞാൻ പോയി എൻ്റെ പിള്ളേരെ കളക്ട് ചെയ്തു. 2 ദിവസത്തിന് ശേഷം എൻ്റെ ഡോക്ടറിൻ്റെ, എൻ്റെ GPയുടെ ഡോക്ടർ കോൾ എനിക്ക് വന്നു. IB nothing to worry, എല്ലാം ക്ലിയറാണ്. അപ്പം അതിനുശേഷം പിറ്റേ ആഴ്ച ഞാനിവിടെ റിപ്പോർട്ട് ഇവിടെ പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം CTയുടെ റിപ്പോർട്ട് അവരെനിക്ക് പ്രിൻറ്റ് ചെയ്ത് തന്നു. No signs of significant pulmonary nodule, അതായത് ചെറിയ ചെറിയ മുഴകൾ കണ്ടിരുന്നത് അവിടെ കാണാനേ ഇല്ല CTയിലെന്ന്. മാതാവ് എൻ്റെ കൂടെ വന്ന് ആ മുഴകൾ മാതാവ് തന്നെ എടുത്ത് മാറ്റി. അതുപോലെ അവർ പറഞ്ഞു അത് ഷാഡോയും സ്ട്രക്ചറും ഒക്കെ കണ്ടത് എൻ്റെ ഒരു റിബ് വേറൊരു റിബിൻ്റെ മുകളിൽ, അതായത് എൻ്റെ വാരിയല്ലേ സിസ്റ്റർ, വാരിയൽ വേറൊരു വാരിയലിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതിനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ കാണാവുന്ന എക്സ്റേ എല്ലാം എൻ്റെ ജീവിതത്തിൽ പല പ്രാവശ്യങ്ങളിൽ ചെസ്റ്റ് എക്സ്റേ എടുത്തിട്ടെങ്കിലും ഇതുവരെ ഇങ്ങനെ ഒരു വാരിയൽ വേറൊരു വാരിയലിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നതായിട്ട് ആരും എങ്ങും കണ്ടെത്തിയിട്ടില്ല. ഞാൻ 25 വർഷമായിട്ട് ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇത് മാതാവ് ആ ന്യൂഡിയൂളിനെയും വാസ്കുലർ സ്ട്രക്ചറിനെയും എല്ലാം എടുത്തു മാറ്റി ഇങ്ങനെ ഒരു കാര്യമായിട്ട് മാറ്റിത്തന്നു. ഇതിന് എനിക്കൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്തും GPയുടെ അടുത്തും പോയി ചോദിച്ചു. എനിക്ക് ഇനി ഇതിന് ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട എന്ന് അവർ രണ്ടുപേരും പറഞ്ഞു. അങ്ങനെ ഒരു നോഡിയിലില്ലാത്ത സ്ഥിതിക്ക് നീ ആ ഫ്രീ ആണ്. ഈ ഒരു CT കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇന്ന് വരെ ശ്വാസം മുട്ടലോ ആസ്മയോ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനിന്ന് ഫ്രീ ആയിട്ട് സ്റ്റെപ്പേൽ അപ്പ് ആൻഡ് ഡൗൺ ഓടിക്കയറുന്നു, ചാടിക്കിറക്കുന്നു, നടക്കാൻ പോകുന്നു, എൻ്റെ മക്കളുടെ കൂടെ ഞാൻ ഓടിക്കളിക്കുന്നു. എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഇതിനു മുമ്പ് CT ഈ എക്സ്റേ പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ രാവിലെ താഴെ ഇറങ്ങി വന്നാൽ പിന്നെ ഞാൻ മുകളിലത്തെ നിലയിൽ പോകത്തില്ല, എന്ത് പ്രശ്നം വന്നാലും. അല്ലെങ്കിൽ മക്കളെയോട് പറഞ്ഞിട്ട് മക്കളെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. അതുപോലെ ശ്വാസം മുട്ടലായിരുന്നു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാനത് അനുഭവിച്ച ആളാണ്. ഞാനതിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും വളരെ ആത്മീയമായിട്ട് ജീവിച്ച ഒരാളാണ് ഞാൻ. എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. 3 മക്കളായി, ഹസ്ബൻഡ് ഓപ്പോസിറ്റ് ഷിഫ്റ്റ്, ഞങ്ങൾ തന്നെ പൈശാചികമായ ഇതിൽ ഞങ്ങൾ പോയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫുള്ള ദിവസം മാത്രമേ ഞങ്ങൾ 3 മക്കളെയായിട്ട് പള്ളിയിൽ ഞായറാഴ്ച പോകാറുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ പിശാച് ഞങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റി. ഞങ്ങളും റീസണും കണ്ടുപിടിച്ചു, ദൈവത്തിനെല്ലാം അറിയാമല്ലോ, ഈശോ എല്ലാം കാണുന്നുണ്ടല്ലോ, നമ്മുടെ തിരക്ക് മാതാവിനും ഈശോയ്ക്കും അറിയാമല്ലോ. പക്ഷേ അങ്ങനെയല്ല, ഈ തിരക്കുകളിൽ നിന്നും സമയം കണ്ടെത്താൻ ഇപ്പം എനിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് മാതാവ് ഈശോ തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഇപ്പോൾ എല്ലാ ദിവസവും വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലും. എൻ്റെ മക്കളെ വിളിച്ചു നിർത്തി എന്ത് വന്നാലും എവിടെ പോയാലും ഞാൻ കുടുംബ പ്രാർത്ഥന ചെല്ലാതെ കടന്നുറങ്ങാറില്ല, കുമ്പസാരം മുടക്കാറില്ല. പിന്നെ എനിക്ക് മൺഡേ ടു ഫ്രൈഡേ ആണ് ഡ്യൂട്ടി. അപ്പോൾ വെനസ്ഡേ ഈവനിങ്ങിൽ മാത്രമേ അവിടെ അയർലൻഡിൽ എനിക്ക് ഞാൻ പോകുന്ന പള്ളിയിൽ കുർബാനയുള്ളൂ. അപ്പോൾ 6 മണി കഴിഞ്ഞ് ഡ്യൂട്ടി വന്നിട്ട് വെനസ്ഡേയിലും പിന്നെ എല്ലാ സൺഡേയിലും മസ്റ്റായിട്ടും പിള്ളേരെയും കൊണ്ട് കുർബാനയ്ക്ക് പോകും. അതുപോലെ പിള്ളേർ എവിടെ പോയാലും, എൻ്റെ മക്കൾ 3 പേരും എവിടെ പോയാലും മാതാവിൻ്റെ തൈലം പുരട്ടിയിട്ടേ ഞാൻ വിടാറുള്ളൂ. അതുപോലെ ഹസ്ബൻഡിനും എന്ത് വിഷമം, ഒരു ദിവസം ഞാൻ ഈ സിസ്റ്ററിന് എഴുതി കൊടുക്കാത്ത ഒരു കാര്യമാണ്, എൻ്റെ കൊച്ചൊരു ദിവസം കിച്ചണിലെ ടൈലിൽ തെന്നി വീണു. എൻ്റെ 6 വയസ്സുള്ള കൊച്ച്.
അവൻ്റെ ഇവിടെ ഒരു വലിയൊരു ഹെമറ്റോമ വന്നു, മുഴ വന്നു. അപ്പം അവിടെ ഈ ഡിയിലൊക്കെ ആക്സിഡൻറ്റ് എമർജൻസിയിൽ പോയി കഴിഞ്ഞാൽ 6 മണിക്കൂർ 7 മണിക്കൂർ എടുക്കും. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നീ മാറ്റിത്തരണം. ഞാൻ അവൻ്റെ GCS ഒക്കെ നോക്കി, അവന് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ആ മുഴയിൽ ഞാൻ മാതാവിൻ്റെ തൈലം തൂത്തു, വിശ്വാസ പ്രമാണം ചൊല്ലി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ആ ഹെമറ്റോമ, ആ മുഴ അവിടുന്ന് മാറിപ്പോയി. അപ്പം ആത്മീയ ജീവിതത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മാതാവും ഈശോയും പിന്നെയും കൈപിടിച്ചുയർത്തി ഞങ്ങളെയും മാതാവിൻ്റെ കൃപയ്ക്കും സ്നേഹത്തിനും അതീതമായി ഞങ്ങളിന്ന് ഞങ്ങൾ 5 പേരും ജീവിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ വന്നു എല്ലാ വർഷവും കൃപാസനത്തിൽ വരാൻ വേണ്ടിയാണ് എല്ലാ വർഷവും ഞങ്ങൾ ലീവിന് വരുന്നത്. ലീവിന് വരുമ്പോൾ ഇവിടുന്ന് പത്രം വാങ്ങിക്കും. ബസ് സ്റ്റാൻഡുകളിലും ഹോസ്പിറ്റലിലും എല്ലായിടത്തും. ഇവൻ ഒരു പള്ളിയിൽ അവിടെ ബാനാണ്, കൊടുക്കാൻ അലൗഡ് അല്ല എന്നുണ്ടായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു. മാതാവ് കൂടെ വന്നു, ഞാൻ കൊടുത്തു, ആൾക്കാർ വാങ്ങിച്ചു. അവർ അതിൽ അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ എല്ലാവരോടും പറയും, എനിക്കുണ്ടായ അനുഗ്രഹങ്ങൾ ഞാൻ പത്രം കൊടുക്കുമ്പം പറയും. അതുപോലെ വേണ്ടവർക്ക് മാത്രമേ ഞാൻ പത്രം കൊടുക്കാറുള്ളൂ. ഞാൻ പറയും, ആലപ്പുഴയിൽ ഇങ്ങനെയുള്ള പള്ളിയുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്, ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ. അവർ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കൊടുക്കാറില്ല. ഇതാണ് എൻ്റെ ആത്മീയമായിട്ട്. പിന്നെ ഞാൻ ബൈബിള് തുടർച്ചയായിട്ട് വായിക്കും. ഞാൻ അച്ഛൻ്റെ ധ്യാനം എനിക്ക് ഓഫ് ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ചയാണ് ഞാൻ ധ്യാനം കൂടുന്നത്. ഞാൻ എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ DailyBread കൂടും. DailyBread ഒന്നെങ്കിൽ എനിക്ക് കൂടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ വണ്ടിയിൽ ഫോണിൽ ഓൺ ചെയ്തിട്ടിട്ട് ഞാൻ കേട്ടോണ്ട് പോകും. അത് പൂർണ്ണമായിട്ടും കൂടും. എന്നിട്ട് ഞാനത് സ്റ്റാറ്റസ് ഇടും വാട്സപ്പിൽ. അതുപോലെ സാക്ഷ്യങ്ങൾ അച്ഛനിവിടെ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്ന എല്ലാ സാക്ഷ്യങ്ങളും തന്നെ ഞാൻ കേൾക്കാറുണ്ട്, കേട്ടിട്ടുണ്ട്. അച്ഛൻ പറയുന്നതിന് മുമ്പ് വരുമ്പോഴും തന്നെ ഞാൻ കേൾക്കാറുണ്ട്. അത് കേൾക്കുന്ന ഉടനെ തന്നെ ഞാനത് സാക്ഷ്യം വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് ആദ്യമൊക്കെ എന്താ പറയുന്നത്, അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോഴാണ് എല്ലാ മക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അച്ഛൻ്റെ ധ്യാനത്തിൽ നിന്നും ഇവിടുത്തെ സാക്ഷ്യത്തിൽ നിന്നുമാണ് ഉടമ്പടി എങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകാം, ആത്മീയമായി എങ്ങനെ നമുക്ക് മെച്ചപ്പെടാമെന്നൊക്കെ പഠിക്കുന്നത് അച്ഛൻ്റെ ധ്യാനത്തിൽ നിന്നും ഇവിടുത്തെ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ നിന്നുമാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ആരും അത് മിസ്സാക്കരുത്, എല്ലാവരും കാണണം, എന്നെപ്പോലെ വിശ്വസിക്കാതെ പോകരുത്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ആദ്യമൊക്കെ എനിക്ക് പറ്റാവുന്ന ആൾക്കാർക്ക് ഞാൻ പൈസ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എന്നൊക്കെ കാരുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കാത്ത ഓരോ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള പിള്ളേരുടെ അവിടെ എല്ലാ മാസവും ഫുഡ് കഴിക്കാനായിട്ട് പൈസ കൊടുക്കും ഒരു പ്രാവശ്യം. അത് പക്ഷേ ഞാൻ പൈസ കൊടുക്കുകയോ ചെയ്യാറുള്ളൂ. എൻ്റേതായ ഒരു എഫർട്ടും അവിടെ ഇല്ലായിരുന്നു. എൻ്റെ ആൻറ്റിയും ഹസ്ബൻഡും അവിടെ കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അവർക്ക് ക്രിസ്മസിന് ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവിടുത്തെ സാക്ഷ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി UK ഇങ്ങനെ ഫുഡ് ബാങ്കിൽ ഫുഡ് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഗൂഗിൾ ചെയ്തു, ഫൈൻഡ് ഔട്ട് ചെയ്തു, കടയിൽ പോയി ചോദിച്ചു. അങ്ങനെ അവിടുത്തെ എല്ലാ മാസവും ഒരാൾക്ക് ഒരു മാസത്തേക്ക് ജീവിക്കാനുള്ള ഫുഡ് ഞാൻ അവിടെ ഫുഡ് ബാങ്കിൽ പോയി വാങ്ങിച്ച് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കും. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ.
ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 41 13-ാം തിരുവചനം പറയുന്നു, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഐബിയുടെ മനോഹരമായ Udambadi സാക്ഷ്യം, പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു. വളരെ വിശേഷപ്പെട്ട ഒരു സാക്ഷ്യമെന്ന് പറയാം. കാരണം വളരെ അവിശ്വസ്തരായി ട്രോള് മാത്രം കേട്ട് ക്രിട്ടിസൈസ് ചെയ്തിരുന്ന ആളുകളാണ് ഇന്നിവിടെ ഏറ്റവും സൂപ്പറായിട്ടുള്ള സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ട്രോളിൽ വളരെയധികം വിശ്വസിക്കുകയും അതിനോടുകൂടി അതിനെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് വ്യക്തികൾ ഇന്നിവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു ദൈവകൃപയാണ്. നമുക്ക് കൂടുതൽ എടുക്കാൻ വേണ്ടിയാണ് കൂടുതൽ അവസരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയും ഒരു വിഭാഗം ആളുകളുണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരുപാട് സെലിബ്രിറ്റീസ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് പൊളിറ്റീഷ്യൻസ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് ജഡ്ജസ്, അഡ്വക്കേറ്റ്സ്, മിലിറ്ററി പീപ്പിൾ, കൃഷിക്കാർ, scientist, civil high rank officers, ഇവരെല്ലാം ഇവിടെ വന്നു പോയിട്ടുണ്ട്. സാധാരണക്കാരും അസാധാരണക്കാരും സന്യസ്തരുമായിട്ടുള്ള വൈദികരൊക്കെ ഒരുപാട് ഇവിടെ വന്ന് നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാം ദൈവിക ഇടപെടലാണ്. ഉടമ്പടി ഒരു പുതിയ ജീവിത രീതിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉടമ്പടിയെടുത്ത നിമിഷം മുതൽ ഐബിക്ക് ഇവിടെ പലപ്പോഴും ചിന്തിച്ചു, ഇതെങ്ങനെ മാറാൻ, എനിക്കിത് അസാധ്യമാണല്ലോ. ഇവിടെ വരുന്ന നിമിഷം വരെ ഐബിക്ക് സംശയമായിരുന്നു. ഉടമ്പടി എടുത്ത് മുകളിലേക്ക് ക്ലാസ് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു, അവിടെ എത്തി. പക്ഷേ ഇവിടെ മുട്ടുകുത്തിയ ഉടനെ തൻ്റെ ആ മുട്ടിൻ്റെ വേദന ഈശോ എടുത്തു മാറ്റിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഈശോയ്ക്ക് അസാധ്യമായ ഒന്നുമില്ല. ഉടമ്പടിയിൽ നാം അവിടെ ഒരു പ്രഘോഷണം നടത്തുന്നുണ്ടല്ലോ, ഒരു ഡിക്ലറേഷൻ നടത്തും. ഞാൻ ഉടമ്പടി അനുസരിച്ച് ജീവിച്ചോളാം എന്നുള്ള ആ ഒരു പ്രോമിസ് ആത്മാർത്ഥമായി ചെയ്തു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ ഫയലെടുത്ത് ജീവൻ്റെ പുസ്തകം എടുത്ത് ഈശോയ്ക്ക് കൊടുക്കുകയാണ്. പിന്നെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് റിസ്ക് ഇല്ല, ഉത്തരവാദിത്വമില്ല. നമുക്ക് ഈശോയോട് നന്ദി പറയാം. ഒരു ആദ്യ തുടക്കം തന്നെ വളരെ മനോഹരമായി ആദ്യ ആ നിമിഷം തന്നെ ഉടമ്പടിയുടെ നിമിഷം, നമ്മൾ ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ഒരിക്കലും അത് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും സഹോദരി പങ്കുവയ്ക്കുകയായിരുന്നു. എനിക്കൊരു ക്ലിനിക്കൽ നഴ്സിംഗ് മാനേജറാകാനുള്ളൊരു ആഗ്രഹമൊന്നുമില്ല. ഞാൻ വളരെ നന്നായി എൻ്റെ കുടുംബവുമായി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഒരു A+ grade തന്നാണ് പരിശുദ്ധ അമ്മ ഇപ്പോൾ ഒരു പ്രൊമോഷൻ തന്നാണ് അയർലൻഡിൽ എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നതും എൻ്റെ ഒരു വലിയ ജീവിത നിലവാരം ഉയർത്തി തന്നിട്ടുള്ളതെന്ന് ഐബി സാക്ഷ്യപ്പെടുത്തുന്നു. നാം ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ ഈശോയാണ് ഇപ്പോൾ എനിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. ഈ സഹോദരിയുടെ വലിയൊരു ക്ലിനിക്കൽ സാക്ഷ്യമായിരുന്നു തനിക്കുണ്ടായിരുന്ന വാരിയലിനുണ്ടായിരുന്ന ഒരു വലിയ ചെസ്റ്റിനകത്തുണ്ടായിരുന്ന സിസ്റ്റ്, ഒരു മുഴകൾ. അത് ഓൾറെഡി സ്കാൻ ചെയ്തപ്പോൾ അവിടെയുണ്ട്. അതിനുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. പുറകോട്ട് തിരിഞ്ഞ് നിന്ന് ഞാൻ ചെയ്യായിരുന്നു, എനിക്ക് പഫ് ചെയ്യണമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഓപ്പറേഷന് വിധേയമാകുന്നതിന് മുൻപുള്ളൊരു സ്കാനിങ്ങിലാണ് കണ്ടുപിടിച്ചത്. രണ്ടാമത്തെ സ്കാനിങ് ചെയ്തപ്പോൾ ഉടമ്പടിയിലായതുകൊണ്ട് തനിക്ക് അങ്ങനെ ഒരു സിസ്റ്റ് അവിടെ ഇല്ല എന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. മെഡിക്കൽ റിപ്പോർട്ടുമായിട്ടാണ് ഈ സഹോദരി നമ്മുടെ മുമ്പിൽ സാക്ഷ്യം പറയുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മുടെ വാരിയെല്ലുകളെയും നമ്മുടെ എല്ലാ ശരീരത്തിലെ എല്ലാ ഘടനയും വളരെ 139-ാം സങ്കീർത്തനം പറയുന്നത് വളരെ സൂക്ഷ്മമായിട്ടാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു വാരിയെല്ലിനുള്ളിൽ മറ്റതൊന്ന് കയറിയിരിക്കുന്നതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെയും ഒരു രോഗമുണ്ടല്ലോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ഈ സഹോദരി തനിക്ക് കിട്ടിയ ഈശോ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ആനുപാതികമായി ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഈ സഹോദരി ഫുഡ് ബാങ്ക് അന്വേഷിച്ച് അവിടേക്കുള്ള ഒരു മാസത്തേക്ക് ഒരു കുടുംബത്തിന് കഴിയാനുള്ള ഭക്ഷണം ഏൽപ്പിച്ച് വലിയ വലിയ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്ത് ഈശോയെ സ്നേഹിക്കുന്നു. പ്രാർത്ഥിക്കാനുള്ള സമയം ഇന്ന് ധാരാളമാണ്. എൻ്റെ സമയങ്ങളെല്ലാം പ്രാർത്ഥനയ്ക്കുള്ളതാണ്. ഈശോയാണ് എൻ്റെ കൂടെ. പരിശുദ്ധ അമ്മയും ഈശോയും ഇല്ലാതെ, സ്വർഗമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന വലിയ ജീവിത സാക്ഷ്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി ഈശോയ്ക്ക് സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.